കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രതി തടവുചാടിയതിൽ ഉദ്യോഗസ്ഥരുടെ വീഴ്ച എണ്ണിപ്പറഞ്ഞ് ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മാത്രം ജയിലിലെത്തിയ ഹർഷാദിനെ വെൽഫെയർ വിഭാഗത്തിൽ ജോലിക്ക് നിയോഗിക്കാൻ പാടില്ലായിരുന്നു എന്ന് DGPക്ക് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നു. ജയിൽ ചാടിയ പ്രതിക്കായി പോലീസ് തെരച്ചിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. സജോ, വലിയ നാണക്കേടായ സംഭവമാണ്. ഈ പ്രതിക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്ന തരത്തിലുള്ള നടപടികൾ എന്തുകൊണ്ട് ജയിലിനകത്ത് നിന്നുണ്ടായി? ഈ തെരച്ചിലിന്റെ പുരോഗതി എന്താണ്?
വേണു, സാധാരണഗതിയിൽ ജയിലിൽ നല്ല നടപ്പ് ട്രാക്ക് റെക്കോർഡുള്ള ആളുകളെയാണ് വെൽഫെയർ വിഭാഗത്തിൽ ഡ്യൂട്ടിക്കായി നിയോഗിക്കുക. ശിക്ഷിക്കപ്പെട്ട എല്ലാ തടവുകാർക്കും ജയിലിൽ ഓരോ തൊഴിൽ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. ഹർഷാദിന് ഈ വെൽഫെയർ വിഭാഗത്തിൽ കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ മാത്രം ജയിലിലെത്തിയ ഹർഷാദിന് എങ്ങനെയാണ് വെൽഫെയർ വിഭാഗത്തിൽ ജോലി ചെയ്യുന്നവർ പൊതുവെ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവസരം കൂടി കൈവരുന്ന ഒരു ജോലിയാണ്, അതെങ്ങനെ ലഭ്യമായി? അതൊരു വീഴ്ചയാണ്. അക്കാര്യത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള അവസരം ഒരുക്കിയത് ഉദ്യോഗസ്ഥരുടെ വീഴ്ചയാണ് എന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജയിൽ സൂപ്രണ്ട് ജയിൽ DGPക്കാണ് ഈ വീഴ്ച സംബന്ധിച്ച് റിപ്പോർട്ട് നൽകിയത്. ഒപ്പം സാധാരണഗതിയിൽ പുറത്തേക്ക് പ്രധാന കവാടത്തിന്റെ പുറത്തേക്ക് പോകുന്ന വേളയിൽ ഉദ്യോഗസ്ഥരുടെ, ജയിൽ ജീവനക്കാരുടെ നിരീക്ഷണം ഉണ്ടാകും. പക്ഷേ ആ സമയത്ത് ഈ പ്രതി രക്ഷപ്പെട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ജീവനക്കാർ അക്കാര്യം മനസ്സിലാക്കുന്നത്. ആ സമയത്ത് നിരീക്ഷണം ഉണ്ടായില്ല. അങ്ങനെയുള്ള വീഴ്ചകൾ സംഭവിച്ചു എന്നാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം ഉദ്യോഗസ്ഥർ നൽകിയ വിശദീകരണം, കണ്ണൂർ സെൻട്രൽ ജയിലിൽ കാര്യമായ തടവുകാരുടെ വലിയ നമ്പറുണ്ട്, ഒപ്പം അതിനനുസൃതമായ ജീവനക്കാരുടെ സാന്നിധ്യമില്ല. 150 പ്രിസൺ ഓഫീസർമാർ മാത്രം വേണ്ടെടുത്ത് അത് 91ആണ്. അത്രയും കുറഞ്ഞ അളവിൽ മാത്രമേ ഉള്ളൂ. അത് കൂടാതെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഫ്രീഡം ഫുഡ് ഫാക്ടറിയും ഫ്രീഡം ഫ്യൂൽ സെന്ററും ഫാമും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. സംസ്ഥാന ഖജനാവിലേക്ക് വലിയ തുക ഇതുവഴി ലഭ്യമാവുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനനുസൃതമായ ജീവനക്കാരുടെ വിന്യാസമോ ഒപ്പം സൗകര്യങ്ങളോ അവിടെ ലഭ്യമാക്കിയിട്ടില്ല. അതിന്റെ പ്രതിസന്ധിയുണ്ട്. മറ്റൊന്ന്, ജയിലിൽ നിന്ന് ജയിലിലെ ഔദ്യോഗിക ഫോണിൽ തടവുകാർക്ക് ആശയവിനിമയം നടത്താൻ കഴിയും വിധം ഉള്ള ഔദ്യോഗിക സംവിധാനം ഉപയോഗിച്ചാണ് പുറത്ത് ഈ തടവുചാട്ടം സംബന്ധിച്ച ആസൂത്രണം തയ്യാറാക്കിയത് എന്നാണ് ഇപ്പോഴത്തെ പോലീസിന്റെ ഒരു കണ്ടെത്തൽ. അത് പക്ഷേ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണം ഇല്ലാതെ തന്നെ ഫോണിൽ സംസാരിക്കാൻ കഴിയുന്നു എന്നതാണ്. അതായത് കേന്ദ്രീകൃതമായ ഒരു സംവിധാനം പുറത്തുള്ള ആളുകളുമായി ആശയവിനിമയം നടത്തുമ്പോൾ കഴിയുന്നില്ല, ഇല്ല, അങ്ങനെ ഒരു സംവിധാനം അവിടെ ഇല്ല എന്നതാണ്. മറ്റൊന്ന്, സംസാരിക്കുന്നത് സാധാരണ ഒരു ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിലാവണം, അതും ഇവിടെ നടന്നിട്ടില്ല. അത്തരം വിവരങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുന്നതിനോ മറ്റുള്ള സംവിധാനങ്ങൾ ഉണ്ടായിട്ടില്ല. അത് അവിടെയുള്ള സെൻട്രൽ ജയിലിലെ ഉദ്യോഗസ്ഥരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ നേരത്തെ അറിയിച്ചിട്ടുള്ളതാണ്. പക്ഷെ അക്കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാകാത്തത് കൊണ്ടാണ് ഈ ആസൂത്രണം അറിയാതെ പോയത് എന്ന കാര്യവും ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച, നേരത്തെ ബംഗളൂരുവിൽ നിന്ന് കേരളത്തിലേക്ക് മയക്കുമരുന്ന് കടത്തിലാണ് അദ്ദേഹം അറസ്റ്റിലായത്. ബംഗളൂരുവിൽ നിന്ന് എത്തിച്ച ബൈക്കിലാണ് അദ്ദേഹം പുറത്തേക്ക് പോയത്. അതുകൊണ്ട് കർണാടകയിലേക്കും തമിഴ്നാട്ടിലേക്കും പോലീസ് ഇപ്പോൾ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അദ്ദേഹത്തെ കണ്ടെത്താനായിട്ടില്ല.
സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.